അതിരാവിലെയുള്ള സിനിമകളുടെ പ്രദർശനങ്ങൾ നിയന്ത്രിക്കണമെന്ന് തെലങ്കാന സർക്കാരിനോട് ഹൈക്കോടതി. ഇതുമായി ബന്ധപ്പെട്ട് ഇടക്കാല ഉത്തരവാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജനുവരി പത്തിനാണ് ഉത്തരവ്. സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാതെയുള്ള പ്രത്യേക പ്രദർശനം അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. കാഞ്ചൻബാഗിൽ നിന്നുള്ള ജി ഭരത്രാജ് സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. പുതിയ തെലുങ്ക് ചിത്രമായ ഗെയിം ചേഞ്ചറിന് പുലർച്ചെ നാല് മണിക്ക് പ്രദർശനം അനുവദിച്ച തെലങ്കാന സർക്കാരിന്റെ നടപടിയും ഹൈക്കോടതി ചോദ്യം ചെയ്തു. ഇക്കാര്യത്തിൽ ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണന നൽകേണ്ടതെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. പുലർച്ചെ നാല് മണിക്ക് ആളുകൾ കിടന്നുറങ്ങേണ്ട സമയമാണ്. ആ സമയത്തല്ല സിനിമകൾക്ക് പോകേണ്ടത്. കുട്ടികൾ ഉൾപ്പെടെ ആ സമയത്ത് പ്രത്യേക പ്രദർശനങ്ങൾക്കായി പോകുന്നുണ്ട് എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സിനിമകൾക്ക് അതിരാവിലെ പ്രദർശന അനുമതി നൽകിയുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ജനുവരി ഇരുപത്തിനാലിനായിരിക്കും കേസ് വീണ്ടും പരിഗണിക്കുക. ഡിസംബർ നാലിന് അല്ലു അർജുൻ നായകനായ പുഷ്പ ടുവിന്റെ പ്രദർശനത്തിനിടെ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ തിക്കിലും തിരക്കിലും പെട്ട് രേവതി എന്ന യുവതി മരിച്ചിരുന്നു. മരിച്ച യുവതിയുടെ ശ്രീജേഷ് എന്ന ഒൻപത് വയസ്സുള്ള മകനെ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. രേവതിയുടെ മരണത്തെ തുടർന്ന് അല്ലു അർജുനും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും തിയേറ്റർ ഉടമയ്ക്കുമെതിരെ കേസെടുത്തിരുന്നു. News desk Magnavision.